ഒരു മുഖ്യമന്ത്രി അധികാരത്തിലെത്തിയാൽ ആദ്യം എടുക്കേണ്ട തീരുമാനം എന്തായിരിക്കണം? ജനക്ഷേമ പദ്ധതികളുടെ ആവിഷ്കാരമോ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നപരിഹാരമോ? എന്നാൽ മധ്യപ്രദേശിലെ നിയുക്ത മുഖ്യമന്ത്രി ആദ്യമായി എടുത്ത തീരുമാനം സംസ്ഥാനത്തെ തുറസായ സ്ഥലങ്ങളിൽ ഇറച്ചിയും മുട്ടയും വിൽക്കുന്നത് നിരോധിക്കുകയെന്നതാണ്. ഒപ്പം മതപരമായ സ്ഥലങ്ങളിൽ അനുവദനീയമായ പരിധിക്കും സമയത്തിനുമപ്പുറം ഉച്ചഭാഷിണികളുടെ ഉപയോഗം വിലക്കലും. തുറസായ സ്ഥലങ്ങളിൽ മാംസം വിൽക്കുന്നത് ഇന്ത്യയിൽ സർവ്വസാധാരണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റോ ഇതുവരെ ഉയർന്നിട്ടില്ല. എന്നിട്ടും തുറസായ സ്ഥലങ്ങളിലെ മാംസവിൽപ്പനയും മുട്ടവിൽപ്പനയും നിരോധിച്ചതിന് പിന്നിലെ ലോജിക്ക് തിരയുകയാണ് സോഷ്യൽ മീഡിയ. ഇതാണ് നാം സ്വപ്നം കാണുന്ന ഇന്ത്യയുടെ മുഖമുദ്രയെന്ന് പരിഹസിക്കുകയാണ് സക്കീർ പി എ. മാംസം, മുട്ട, മീൻ ആഹാരം കൂടി നിരോധിച്ചുകൂടെയെന്ന് ചോദിക്കുന്നു മനീഷ് കെ എം. ഇങ്ങനെ തീരുമാനത്തെ എതിർക്കുന്നവരുടെ നീണ്ട നിര തന്നെയുണ്ട്. അനുകൂലിക്കുന്നവരും ചുരുക്കമല്ല. നമ്മുടെ നാട്ടിലെ വഴിയരികിൽ മാടുകളെ അറുത്ത് തൂക്കിയിട്ട് ഒരു നിയന്ത്രണവുമില്ലാതെ വിൽക്കുന്നത് പോലെ മറ്റൊരിടത്തും കാണുന്നില്ലെന്ന് സതീഷ് കുറുപ്പ് Facebook ഇൽ കുറിച്ചു. മധ്യപ്രദേശിലെ പോലെ ഈ നിയമം ഹൈദരാബാദിലും വരണമെന്ന് ആഗ്രഹിക്കുന്നു സ്വപ്സ്വേൽ എന്ന അക്കൗണ്ട് ഉടമ. മുഖ്യമന്ത്രി മോഹൻ യാദവിന്റേത് മികച്ച തീരുമാനമാണെന്ന് പറയുകയാണ് ബ്രിഗേഡിയർ ഹർദീപ് സിംഗ് സോഹി. തീരുമാനത്തെ അനുകൂലിക്കുന്നവരിൽ എത്ര പേർക്ക് ഇതിനു പിന്നിലെ രാഷ്ട്രീയം മനസ്സിലാകുന്നുണ്ട് എന്നതാണ് ചോദ്യം. മധ്യപ്രദേശിൽ അടുത്തതായി നടപ്പാക്കാനിരിക്കുന്ന തീരുമാനം എന്താകുമെന്നാണ് ഇനി കാണേണ്ടത്. Bindya Muhammad, twenty four news dot com.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.